വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഏകദേശം ഒരു 1.5 കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകി വൃത്തിയാക്കി അതിനുശേഷം അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. നമ്മളിവിടെ ഏകദേശം ഒരു വൈകുന്നേരം തന്നെ അത് പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റെസ്റ്റ് ടൈമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ആ ഒരു അരി നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ തേങ്ങയുടെ വെള്ളം ഓൾറെഡി ഒരാഴ്ച മുന്നേ ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമുക്കിനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏകദേശം ഈ ഒരു ഗ്ലാസ്സിൽ നിറയെ ആയിട്ട് നമ്മളിപ്പോൾ 1.5 കപ്പ് അരിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള 1.5 കപ്പോളം അരിയിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തേങ്ങ ചിരകിയതുണ്ടെങ്കിൽ അതായാലും മതി. നമ്മളിവിടെ തേങ്ങാക്കൊത്ത് ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ വെള്ളമായിട്ട് ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രം പോയാൽ നമുക്ക് എന്തായാലും എക്സ്ട്രാ കൂടുതൽ വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ നോർമൽ വാട്ടർ കൂടെ ഇനി ഇത് ഏകദേശം ആ ഒരു അരിക്ക് നികക്കെയായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവ് ഇനി ഇതുപോലൊരു ബൗളിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളിനി ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഉപ്പിന് നമുക്ക് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്താൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മാവൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 5-8 മണിക്കൂറും തന്നെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. നമ്മളിവിടെ വൈകുന്നേരം അരി കുതിർത്ത് രാത്രിയാകുമ്പം ലേറ്റായിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്ന അരി. ഇനി അതിന് ശേഷം ഇനി രാവിലെയാണ് അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്താലും മതി. ഇനി അപ്പം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മാവ് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഈ ഒരു മാവിലേക്ക് നമുക്കിനി എക്സ്ട്രാ വേണമെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മധുരത്തോടു കൂടി വേണമെന്നാണെങ്കിൽ പഞ്ചസാര, ഉപ്പിൻ്റെ അളവ് കുറച്ചിട്ട് പഞ്ചസാര മെയിനായിട്ട് ചേർത്ത് കൊടുത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ പാകത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകമായിട്ട് കറി വേണമെന്നില്ല കേട്ടോ, അല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും. നമ്മളിവിടെ എക്സ്ട്രാ ഇനി ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ അരി അരക്കുന്ന സമയത്ത് വേണമെങ്കിലും ഉള്ളി കൂടെ എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ചെറിയ ഉള്ളി ആയാലും വലിയ ഉള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അത്യാവശ്യം നല്ല കുഴിയുള്ളൊരു പാത്രം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കയ്യിൽ വീതം നമ്മൾ അപ്പത്തിൻ്റെ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും കേട്ടോ, അധികം ടൈമൊന്നും വേണ്ട ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ മാവ് ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പോൾ രണ്ട് സൈഡും അങ്ങോട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അപ്പം അങ്ങോട്ട് വാങ്ങി വെക്കാം. റൗണ്ടിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളും കണ്ടിട്ട് നമ്മളിവിടെ പൊതുവേ പറയുന്ന പേര് ഗുണ്ടപ്പം, സുന്ദരപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതുവരെ ഈ ഒരു അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കള്ളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ലെങ്കിൽ നമ്മുടെ തേങ്ങ പൊട്ടിച്ചിട്ടുള്ള അതിൻ്റെ വെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കള്ള് അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ വെള്ളം എങ്ങനെയാണ് കള്ളിൻ്റെ രീതിയിലേക്ക് ആക്കിയെടുക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കുക അറിയാത്തവർ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.